20 വർഷമായി ഇടതുകാൽ മുടന്തി നടന്നിരുന്ന അവന്റെ ചേട്ടൻ അന്ന് രാവിലെ വലതുകാൽ മുടന്തിയാണ് നടന്നത്. പേടിച്ച് അവൻ ചേട്ടനെ തടഞ്ഞു നിർത്തി ചോദിച്ചു, നിങ്ങളുടെ കാലിന് പെട്ടെന്നെന്തുപറ്റി? ചേട്ടൻ കുറച്ചു നിമിഷം മിണ്ടാതിരുന്ന ശേഷം പതിയെ നടന്നുപോയി. കുറച്ചു കഴിഞ്ഞപ്പോൾ അയാൾ വീണ്ടും ഇടതുകാൽ മുടന്തി തുടങ്ങി. ഇത് കണ്ട് ജാക്കിന് ആധിയായി. സത്യം കണ്ടെത്താനായി അവൻ ജനലിനടുത്തു പോയി ചേട്ടനെ ഒളിഞ്ഞു നോക്കി. അപ്പോൾ അവൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു കാര്യം സംഭവിച്ചു. ചേട്ടൻ മുടന്തലില്ലാതെ നേരെ നടക്കുന്നു. ആദ്യം ജാക്ക് അത് തോന്നലാണെന്ന് കരുതിയെങ്കിലും വിചിത്രമായ കാര്യങ്ങൾ വീണ്ടും വീണ്ടും തുടർന്നു. എല്ലാ രാത്രിയിലും എല്ലാവരും ഉറങ്ങുമ്പോൾ ചേട്ടൻ വീട്ടിൽ നിന്നൊളിച്ച് പുറത്തേക്ക് പോകും. ചിലപ്പോൾ രാത്രി മുഴുവൻ തിരിച്ചുവരില്ല. എന്നിട്ടും നേരം വെളുക്കുമ്പോൾ ഒന്നും സംഭവിക്കാത്ത പോലെ അയാൾ കട്ടിലിൽ കിടക്കുന്നുണ്ടാകും. ചേട്ടൻ എല്ലാ രാത്രിയിലും എവിടേക്കാണ് പോകുന്നതെന്ന് ജാക്ക് അത്ഭുതപ്പെട്ടു. ഒരു രാത്രി ചേട്ടൻ ഉറങ്ങുന്നതായി അഭിനയിക്കുകയാണെന്ന് ജാക്ക് മനസ്സിലാക്കി. ജാക്കും ഉറങ്ങിയതായി നടിച്ചു തല മേശപ്പുറത്ത് വെച്ചു. ഏകദേശം അരമണിക്കൂറോളം കണ്ണടച്ചിരുന്നു. പെട്ടെന്ന് ചേട്ടൻ പതിയെ അവന്റെ പിന്നിലേക്ക് നടന്നുവന്നു. ആരോടെങ്കിലും ദ്രോഹം ചെയ്യാനുദ്ദേശിക്കുന്നതുപോലെ അവന്റെ കണ്ണുകളിൽ ഒരു വിചിത്ര തിളക്കമുണ്ടായിരുന്നു. ജാക്ക് ശരിക്കും ഉറക്കമാണോ എന്ന് പരിശോധിക്കാൻ അയാളൊരു പെൻസിലെടുത്ത് പതിയെ അവന്റെ കണ്ണിനടുത്ത് കൊണ്ടുവന്നു. ജാക്ക് ശരിക്കും ഉറങ്ങുകയാണെന്ന് തോന്നിയപ്പോൾ അയാൾ ശാന്തനായി. പെൻസിൽ മേശപ്പുറത്ത് വെച്ച് അയാൾ വാതിൽ പതിയെ തുറന്ന് പുറത്തേക്ക് പോയി. ജാക്ക് ഉണർന്നിരിക്കുകയാണെന്നും പിന്നാലെ പിന്തുടരാൻ പോകുകയാണെന്നും അയാൾ അറിഞ്ഞില്ല. ജാക്ക് വളരെ പതുക്കെ അവന്റെ പിന്നാലെ നടന്നു. തന്നെ ആരെങ്കിലും പിന്തുടരുന്നുണ്ടോ എന്ന സംശയത്തിൽ ചേട്ടൻ ഇടയ്ക്കിടെ തിരിഞ്ഞു നോക്കിക്കൊണ്ടിരുന്നു. എന്നാൽ ആരും പിന്നാലെയില്ലെന്ന് ഉറപ്പായപ്പോൾ അയാൾ മുടന്തലില്ലാതെ സാധാരണ പോലെ നടക്കാൻ തുടങ്ങി. ജാക്ക് ഞെട്ടിപ്പോയി. പകൽ മുടന്തുന്നയാൾ രാത്രിയിൽ നന്നായി നടക്കുന്നു. കുറച്ചു ദൂരം നടന്ന ശേഷം ചേട്ടൻ ഒരു ടാക്സിയിൽ കയറി.